ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം തേടി നടൻ JAYASURYA ഹൈക്കോടതിയെ സമീപിച്ചു. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് JAYASURYA യെ പ്രതിയായി ബലാത്സംഗത്തിന് കേസെടുത്തത്. ഷൂട്ടിംഗ് സെറ്റായ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ നടിയെ കടന്നു പിടിച്ചെന്നാണ് എഫ്ഐആർ. നടൻ ബാബുരാജും ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഇവിടെ മൂഞ്ചി തുപ്പി ഗായ്സ്, മൂഞ്ചി തുപ്പി. നമ്മുടെ JAYASURYA ക്ക് ഇപ്പൊ ഒരു പേര് നാട്ടുകാർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടോയ്ലറ്റ് സ്റ്റാർ എന്നുള്ള ഒരു പേര് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ പേര് മാറാനുള്ള ഒരു സമയം അടുത്ത് വരികയാണ്. എന്തായാലും വിഷയം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ സ്ത്രീകൾക്ക് മോശം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു റിപ്പോർട്ടായിരുന്നു ആ റിപ്പോർട്ട്. പക്ഷെ അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പുറത്ത് വന്നിട്ടില്ല. പകരം ഇവിടെ ആരോപണങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. പക്ഷെ ഈ ആരോപണങ്ങളെല്ലാം ഓരോന്നും ഇപ്പോൾ ഉടായിപ്പാണ്, ഫേക്കാണ് എന്നുള്ള സാധനങ്ങൾ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണമായിരുന്നു മുന്നോട്ടുണ്ടായിരുന്നത്. നിവിൻ പോളിക്കെതിരെ ശക്തമായ ആരോപണം, നിവിൻ പോളി മൂന്ന് ദിവസം എന്നെ കൊണ്ടിട്ട് പീഡിപ്പിച്ചു, അതും അങ്ങ് ദുബായിൽ എന്ന് പറഞ്ഞ് വന്നിട്ട് അതേ ഡേറ്റിൽ നിവിൻ പോളി നാട്ടിലായിരുന്നു. അപ്പൊ ആര് മൂഞ്ചി? നമ്മുടെ വേട്ടക്കാരി ചേച്ചി മൂഞ്ചി. ഇരയെന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്, പക്ഷെ എന്റെ അറിവിൽ വേട്ടക്കാരി ചേച്ചിയാണ്, ആ ചേച്ചി മൂഞ്ചി. അപ്പം അങ്ങനെ നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിയാനുള്ള ഏറ്റവും മെയിൻ സാധനം അവിടെ അടിക്കുകയും നമ്മുടെ വേട്ടക്കാരി ചേച്ചി മൂഞ്ചുകയും ചെയ്തു. ഇപ്പൊ JAYASURYA യുടെ കേസിലും അതുപോലെ മൂഞ്ചി തുപ്പി. ഇവിടെ ഇര എന്ന് പറയപ്പെടുന്ന വേട്ടക്കാരി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏതോ ഒരു ചേച്ചി നമ്മുടെ JAYASURYA ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഇര, ആ ഇരയിൽ തന്നെ നിൽക്കട്ടെ. അപ്പൊ ആ ചേച്ചി ഡേറ്റ് പറഞ്ഞിരുന്നത് ജനുവരി മാസങ്ങളിലെന്നാണ്. പക്ഷേ അവിടെ മൂഞ്ചി തുപ്പാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനുവരി മാസത്തിലല്ല ആ സിനിമ, അതായത് പിഗ് ബാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ നടന്നത്. എന്തായാലും അതുമായുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് കേൾക്കാം, എന്നിട്ട് ബാക്കി ഞാൻ ഒന്നിപ്പൊ വിവരിച്ച് തരാം ഗൈസ്.
ഏറ്റവും പ്രധാനം, രണ്ട് പ്രമുഖ നടന്മാരാണ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി പരിഗണിക്കും. ആ, ആ, കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്, നടിയെ കടന്നുപിടിച്ചുവെന്ന കേസിലാണ് JAYASURYA ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് ജാമ്യമില്ലാ കുറ്റമാണ്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം തേടി നടൻ JAYASURYA ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്കെതിരായ പരാതി അടിസ്ഥാനരഹിതമാണ് എന്നാണ് JAYASURYA ഈ ആ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കാര്യങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കാതെ ആണ് പോലീസ് അന്വേഷണ സംഘം കേസെടുത്തത്. പരാതിക്കാരിയുടേത് ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള നീക്കമാണ് എന്ന കാര്യവും കൂടി ഈ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. കൃത്യം നടന്നുവെന്ന് പരാതിക്കാരി പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിക്ക് ശേഷമാണ്. മാത്രമല്ല, പരാതിക്കാരി പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ തന്നെ അവസാനിച്ചതാണെന്നുമാണ് ഈ ആ, JAYASURYA യുടെ പരാതിയിൽ പറയുന്നത്.
അപ്പൊ നമ്മുടെ ചെസ്റ്റ് നമ്പർ ടൂവിലെ പരാതിക്കാരിയെ അങ്ങ് മൂഞ്ചിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതായത് ഈ പറയുന്ന JAYASURYA ക്ക് ആദ്യം പറഞ്ഞതുപോലെ ജാമ്യവും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല എന്നുള്ളൊരു സെറ്റപ്പിലായിരുന്നു. പക്ഷെ ഇപ്പൊ മൂഞ്ചി. ജനുവരിയിലാണ് എന്നെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞാണ് നമ്മുടെ പരാതിക്കാരി മുന്നോട്ട് വന്നത്. പക്ഷെ മൂഞ്ചി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. ലൊക്കേഷനും ഷൂട്ടിങ്ങും ഒക്കെ കൂടും കൂടുക എടുത്തോണ്ട് പോയത് ഡിസംബറിലേ പോയി. അപ്പൊ ആര് മൂഞ്ചി? ആര് മൂഞ്ചി? നമ്മുടെ ഇരച്ചേച്ചി മൂഞ്ചി, അതായത് നമ്മുടെ പരാതിക്കാരി ചേച്ചി മൂഞ്ചി. വീണ്ടും മൂഞ്ചി മൂഞ്ചി ഇതൊക്കെ മൂഞ്ചി മൂഞ്ചി തുപ്പിയിരിക്കുന്ന അവസ്ഥയിലോട്ട് പോയി. എന്തായാലും കൊള്ളാം, കലക്കൻ മൂഞ്ചൽ തന്നെയാണ് ഓരോരുത്തരായിട്ട് മൂഞ്ചിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആ JAYASURYA കേസിൽ ഞാനൊരു കാര്യം പറയാം. ചേച്ചിയെ പീഡിപ്പിക്കുന്നു രണ്ടായിരത്തി ആ സംഭവത്തിൽ സമയത്ത് ഡിസംബർ മാസം ആണ് സംഭവം. സിനിമ ഷൂട്ടിങ്ങും കൂടും കുടുക്കായിട്ട് പോയത്. പക്ഷെ ചേച്ചി പറഞ്ഞ എന്നെ ജനുവരിയിൽ ഷൂട്ടിങ്ങിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ്. എന്തോ ഇരിക്കട്ടെ, എന്നാലും ഞാനൊരു കാര്യം ഒന്ന് ഓപ്പൺ ആയിട്ടൊന്ന് പറഞ്ഞുതരാം, നിങ്ങൾ അതിന് അഭിപ്രായം പറയണം. അതായത് തന്നെ പീഡിപ്പിച്ച ഒരാൾ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളാവട്ടെ പുരുഷന്മാരാകട്ടെ, ആരാണോ ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾ ഒരാൾ നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ നിങ്ങളുടെ മേലത്ത് തൊട്ട് നിങ്ങളെ പീഡിപ്പിച്ചെന്ന് വെക്കുക. ആ പീഡിപ്പിച്ച വ്യക്തിയുമായിട്ട് ലൈഫിൽ പിന്നെ നിങ്ങളൊരു ചങ്ങാത്തം വയ്ക്കൂ? ചങ്ങാത്തം വയ്ക്കൂ? എനിക്കിതിന് മാത്രം ഉത്തരം താ. നിങ്ങൾ വയ്ക്കൂ? ഇല്ല. അത് നിങ്ങളുടെ കൺസെന്റോടല്ല ആ തൊട്ടത് എങ്കിൽ പിന്നെ ലൈഫിൽ ആ മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ആരുമായിട്ട് പിന്നെ നമ്മളൊരു ഒരു ബന്ധവും വയ്ക്കത്തില്ല. പക്ഷെ ഇവിടെ JAYASURYAയുടെ കേസ് അങ്ങനെയല്ല. JAYASURYA കേസിൽ JAYASURYA പീഡിപ്പിച്ചെന്ന് പറയുന്നു. പക്ഷെ പീഡനത്തിന് ശേഷം ഈ പറഞ്ഞതുപോലെ JAYASURYAയുടെ എല്ലാ പോസ്റ്ററുകളും ഷെയർ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ മറ്റോ മറിച്ചും എല്ലാം ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാ. പീഡനത്തോടനുബന്ധിച്ച് ഫ്രണ്ട്ഷിപ്പായത് ഇത് കൊള്ളാമല്ലോ. പലതരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഒന്നിക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പീഡനത്തിന് ശേഷം അതൊരു ഫ്രണ്ട്ഷിപ്പായി മാറുന്ന ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി പീഡനവും ഫ്രണ്ട്ഷിപ്പും ആയിരുന്നു, നല്ല കാര്യം. എന്തായാലും ആ ചേച്ചി മൂഞ്ചി തുപ്പി തുടങ്ങിയിട്ടുണ്ട്. ഡേറ്റ് മാറി ചേച്ചി, ചേച്ചിക്കും ഡേറ്റ് നല്ലോണം മാറിയിട്ടുണ്ട്. ഇവിടെ JAYASURYA കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇതൊരു ഫേക്ക് ആരോപണമാണ്, പിന്നെ പണം തട്ടാനുള്ളൊരു പരിപാടിയാണെന്ന്. സത്യം പറയാലോ എൻ്റെ മുത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഏതറ്റം വരെ പോയിട്ടാലും ഇത് തെളിയിക്കണം. കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പരസ്പര ഇഷ്ടത്തോടെ ചെയ്തൊരു പരിപാടി ആയിരിക്കാം. അത് ഒരു സമയം കഴിഞ്ഞപ്പോൾ വന്നിട്ട് എന്തെങ്കിലും റീച്ചിന് വേണ്ടിയിട്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ടോ വന്നിട്ട് പീഡനമാക്കി പറഞ്ഞതാണെങ്കിൽ കൂടി നിങ്ങൾ ഏതെങ്കിലും അറ്റം വരെ പോകണം, അറ്റം വരെ പോയി തെളിയിക്കണം. വിടരുത്, ഒന്നിനെയും വിടരുത്. കാരണം ഇന്ന് ഇവിടെ നടക്കുന്ന ഇമ്മാതിരി അഴിഞ്ഞാട്ട പരിപാടിയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആ റിപ്പോർട്ടിൽ ഒരുപാട് സ്ത്രീകൾക്ക് മോശം അനുഭവം, അല്ലെങ്കിൽ ഡ്രഗിന്റെ ഇഷ്യൂസ്, പിന്നെ ഷൂട്ടിംഗ് സെറ്റിലെ ഓരോരോ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ആ റിപ്പോർട്ടിൽ വന്നത്. പക്ഷേ ഈ ഒന്ന് രണ്ട് സാധനങ്ങൾ വന്നിട്ട് ഇങ്ങനത്തെ ആരോപണങ്ങളിട്ട് എല്ലാം വളച്ചൊടിച്ച് നാറിച്ച് നത്തം കൊട്ടിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുടിച്ചടുക്കിയിട്ട് പോയിട്ടുണ്ട്. സീരിയസ്ലി പറയാം. ഇതെല്ലാം റിപ്പോർട്ട് വന്നു, അതിനുശേഷം ഇവിടെ മൊത്തം നാറി നത്തം കൊട്ടി കിടക്കുന്ന അവസ്ഥയാണ്. JAYASURYAയുടെ ഭാഗത്തും എനിക്ക് അന്നും തോന്നി JAYASURYAക്ക് ഇങ്ങനെ ഈ പറയുന്ന, ഞാൻ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കൺസെന്റ് ഇല്ലാതെ ഒരാളെ കയറി ഇങ്ങനെ പീഡിപ്പിക്കൂ, അതിന് മാത്രം മണ്ടനാണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഞാൻ അന്നും എൻ്റെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴെനിക്ക് സത്യമായിട്ട് തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന പോലെ ചേച്ചിക്കും ഡേറ്റ് മാറിപ്പോയി. എല്ലാവർക്കും ഡേറ്റ് ഇങ്ങനെ മാറി മാറി കളിക്കുകയാണ്. ഇതെന്തേ ഡേറ്റ് ഇല്ല, ഡേറ്റ് മാസം, എല്ലാവർക്കും ഡേറ്റ് മാത്രം ഇങ്ങനെ മാറിപ്പോന്നു. പിന്നെ അന്നും ചേച്ചി പറഞ്ഞു ഈ ഒരു വ്യക്തി ഇന്ന സമയം ഇന്ന ഷൂട്ടിംഗ് മറുക് ഉൾപ്പെടെ സൂചനകളെല്ലാം പറഞ്ഞ് അവസാനം നാട്ടുകാർ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഇത് JAYASURYA ആണെന്ന് തെളിയിച്ചപ്പോൾ ചേച്ചി പറയണ ഇല്ല, JAYASURYA അല്ല. എന്നിട്ട് അടുത്ത് വീണ്ടും ചേച്ചി ഒന്ന് ഏറി കയറിയപ്പോ ചേച്ചി പറഞ്ഞു JAYASURYA ആണ്. പിന്നെ ചേച്ചി പറയുന്നത് JAYASURYA അല്ല. ഇപ്പൊ ആരെന്നാണോ എന്തോ ചേച്ചി പറയുന്നത്. എന്തായാലും ചേച്ചിമാരെല്ലാരും കൊള്ളാം. നിങ്ങളുടെ ആരോപണങ്ങൾ ഇരിപ്പ് വശങ്ങളും നിപ്പ് വശങ്ങളും എല്ലാം മൂഞ്ചി തുപ്പുന്ന അവസ്ഥയിലോട്ട് നാട്ടുകാർ കണ്ടുപിടിച്ച് കൊണ്ട് എത്തിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. JAYASURYAയും ഏതറ്റം വരെ പോകണം. കാരണം നിങ്ങൾ പീഡിപ്പിച്ചു എന്ന് അവർ പറയുകയും അതിനുശേഷം നിങ്ങളുമായിട്ട് ചങ്ങാത്തം വെച്ചിരുന്ന ഒരു ടീമാണ്. അത് തന്നെ ഞാൻ കണ്ടപ്പം തന്നെ എനിക്ക് ഇതിന്റെയൊക്കെ ട്രാക്ക് ഏതാണെന്ന് എനിക്ക് നല്ല പോലെ വ്യക്തമായി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളും പൊട്ടന്മാരല്ലല്ലോ. ഈ ആരോപണമായിട്ട് വരുന്നതിനൊന്നും ബോധം വിവരവും ഇല്ലെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. ഇനി ബാബുരാജിന്റെ കേസിലോട്ട് നമുക്ക് പോവാം.
അതായത് അടിമാലി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്, ബലാത്സംഗ കേസിലാണ് ബാബുരാജ് പ്രതിയായിട്ടുള്ളത്. ബാബുരാജിനെ സംബന്ധിച്ച് ബാബുരാജ് പറയുന്നത് തന്നിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ആക്ഷേപം ഉയർന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ മൂന്നാറിലെ റിസോർട്ടിൽ ജീവനക്കാരിയായിരുന്നു ഈ പറഞ്ഞ പരാതിക്കാരി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ദിവസം പരാതിക്കാരി തന്റെ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഉയരാത്ത ഒരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഇത് പണം സാമ്പത്തിക സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പണം തട്ടാനുള്ള ഒരു മാർഗമായാണ് ഈ പരാതിയെ ഉപയോഗിക്കുന്നതെന്നുമാണ് നടൻ ബാബുരാജും പറയുന്നത്. രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പരിഗണിക്കും.
പക്കയായിട്ട് അന്വേഷിക്കണം. പക്കയായിട്ട് അന്വേഷിച്ചിട്ട് ഇത് ഇവർ ചിലപ്പം ഈ പറയുന്ന പോലെ അത് പരിപാടി ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, അത് അവരുടെ ഇതാണ്. പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കൺസെന്റോടെ ചെയ്ത ഒരു പരിപാടി ആയിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇത്രയും ന്യൂസുകൾ കണ്ടിട്ട് ഈ മിനു മുനീറൊക്കെ ഏറിൽ കടന്ന് പാറി പറക്കുകയാണ്, നല്ലോണം ഇങ്ങനെ പാറി പറക്കുകയാണ് മുകേഷിന്റെ കേസിലൊക്കെ. എന്താടാ വന്നിരുന്ന് തള്ളുന്ന, അയ്യോ ഞാൻ കണ്ടില്ല, എന്റെ കസിൻ ബ്രദറാണ്, കസിൻ ബ്രദർ സ്വന്തം സഹോദരിയെ എടുത്തിട്ട് വേറൊരുത്ത പരിപാടി ചെയ്തതിന് ഒരു ലക്ഷം രൂപ ചോദിച്ചെന്ന്. അത് കേട്ടപ്പം തന്നെ അറിയാം. ഇന്നലെ നമ്മുടെ മുട്ടച്ചേട്ടൻ അരുൺ ചേട്ടൻ മൊത്തത്തിൽ പൊളിച്ച് അടുക്കി അങ്ങ് അണ്ണാക്കി അടിച്ച് കൈ കൊടുത്ത അവസ്ഥയായിരുന്നു മിനു മുന്നിൽ ചേച്ചി മൂഞ്ചി അവിടെ. അപ്പൊ ഓരോന്നായിട്ട് ഇതുപോലെ മൂഞ്ചട്ടെ, മൂഞ്ചി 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 തുപ്പിയിരിക്കേണ്ട അവസ്ഥയിലോട്ട് എത്തണം. കാരണം ഒരാണ് ഇന്നിവിടെ നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് ഒരു പെണ്ണ് കാരണം. പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഫേക്ക് അലിഗേഷൻ കൊണ്ട് ഒരു ആണിന്റെ മേളിൽ ഇട്ട് കൊടുത്താൽ അവന്റെ ജീവിതം കോഞ്ഞാട്ടാണ്. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ഈ വീഡിയോ കാണുന്ന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഞാനും ഒരാണാണ്. അപ്പൊ എൻ്റെ പുറത്ത് ഒരു പെണ്ണ് വന്നിട്ട് ഒരു ആരോപണം പറയുകയാണ്, ഞാൻ പീഡിപ്പിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും പറയുകയാണ്, അങ്ങനെ എന്നെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്നു, ന്യൂസ് എടുത്തിട്ട് ചർച്ച ചെയ്യുന്നു, എന്നെ അലക്കി വലിച്ചു കീറി ചവരി ഒട്ടിച്ച്. നാളെ അതൊരു കാലത്ത് തെളിയുന്നു അത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു, കൺസെന്റോടെ ചെയ്ത പരിപാടിയാണ്, അല്ലെങ്കിൽ ആ പെണ്ണ് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞ് ആ ന്യൂസ് വരുമ്പോൾ ഈ ആദ്യം എന്നെ കണ്ട എത്രയേ ആൾക്കാർ പിന്നെ കാണുമോ? ഇല്ല, കാണാൻ ചാൻസ് ഇല്ല. കാരണം ഞാനൊരു പബ്ലിക് ഫിഗർ അല്ല. ഇപ്പൊ നിവിൻ പോളിയുടെ കേസായതുകൊണ്ട് ആൾക്കാർ വീണ്ടും കാണും. പക്ഷെ അസേ സാധാരണക്കാരൻ നമ്മളെപ്പോലത്തെ ഒരാൾക്ക് ഇതുപോലത്തെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കാണാൻ അധികം ആൾക്കാർ കാണില്ല. ആദ്യം നമ്മളെ വലിച്ചിട്ട് ഒട്ടിക്കാൻ ജനങ്ങൾ ഒരുപാട് കാണും. പിന്നെ അതിനുശേഷം നമ്മുടെ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ അധികം ആൾക്കാർ കാണത്തില്ല. അതുപോലെ നാട്ടിലും വീട്ടിലും എല്ലാം നാറും. അപ്പൊ ഈ പെമ്പിള്ളാര് അല്ലെങ്കിൽ ഈ അമ്മച്ചിമാര് വന്നിട്ട് ഇങ്ങനെ ഫേക്ക് അലിഗേഷൻ കൊടുത്ത് എന്തെങ്കിലും റീച്ചിനും പൈസയ്ക്കും വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുമ്പോൾ ഇത് നാളെ എല്ലാവർക്കും ഒരു പാഠമാകണം. കാരണം ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ ശിക്ഷ അത്രയും കഠിനമായിരിക്കും, അല്ലെങ്കിൽ ആക്കണം. ആ ലെവലിൽ കൊണ്ട് എത്തിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ ഫേക്ക് അലിഗേഷന്റെ ഒരു പൂന്ത വിളയാട്ടമാണ്. എന്തായാലും JAYASURYA ഏത് അറ്റം വരെ പോട്ടെ, നിവിൻ പോളി ഏത് അറ്റം വരെ പോട്ടെ, ബാബുരാജും ഏത് അറ്റം വരെ പോട്ടെ. പിന്നെ ഇതിൽ കൺസെന്റോടെ ചെയ്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് വന്നൊരു പീഡന പരാതിയായിട്ട് കൊടുക്കുന്നതിൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.